ഈ കലം പൊട്ടിക്കൽ മത്സരത്തിന് ഒന്നാം സമ്മാനം സാംസൺ പുലിക്കയത്ത് നൽകുന്ന 1001 രൂപ. വാഴയിൽക്കയറ്റ മത്സരത്തിന് ഒന്നാം സമ്മാനം മൈക്കിൾ പൂതക്കുഴി നൽകുന്ന 2001 രൂപ. രണ്ടാം സമ്മാനം 1001 രൂപ വിജി പുലിക്കയത്ത്. ഈ സമ്മാനം നൽകിയവരെയും ഈ ഓണാഘോഷത്തിൽ പങ്കെടുത്ത എല്ലാവരെയും സ്നേഹത്തിന്റെ ഭാഷയിൽ, ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി ഓണത്തിന്റെ ആശംസകൾ അറിയിക്കുന്നു.
ഇതിൻ്റെ ഉള്ളിൽ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഗായകൻ ഇവിടെ അടുത്ത് നിൽക്കണം. ഗായകൻ അപ്പുറം ഇരിപ്പുണ്ട്. ഗായകൻ ഇങ്ങോട്ട് മുന്നോട്ട് കയറി വരണം. ഗായകൻ പാട്ട് പാടണം.
ഏറ്റവും വീറും വാശിയുമായ കലം തല്ലിപ്പൊട്ടിയിൽ മത്സരം ഉടൻ ആരംഭിക്കുന്നതാണ്.
കലം തല്ലി പൊട്ടിക്കുന്ന മത്സരാർത്ഥികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങൾ ഈ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വടി താഴേക്ക് ഒരു കാരണവശാലും അടിക്കരുത്. ഉയർത്തി മാത്രമേ വടി അടിക്കാവുള്ളൂ. താഴേക്ക് അടിച്ചാൽ കൂടത്തേക്കുന്നവന്റെ തല പൊളിയും, അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്നവന്റെ തല പൊളിയും. അതുകൊണ്ട് മത്സരം ആരംഭിക്കുന്നു. ഇവരെ കറക്കി വിടണം. കറക്കി, എല്ലാവരും കറക്കി വിടണം. സൈഡിൽ നിന്നെല്ലാം മാറിന്നോ?
എല്ലാരെയും കറക്കി വിടും.
രണ്ട് സൈഡിലേക്ക്.
എല്ലാരെയും കറക്കി കൊണ്ട് വിടും. അത് ചെയ്ത്
റെഡി, സ്റ്റാർട്ട്. മത്സരം ആരംഭിക്കുന്നു. മ്യൂസിക്.
ഓക്കെ.
മ്യൂസിക്. അടിക്കരുത്, താഴേക്ക് അടിക്കരുത്, മണ്ടയ്ക്ക് മാത്രം.
ആയി, സൂപ്പർ.
Sony, Sony.
ആയി, സൂപ്പർ.
Sony, Sony Payippad. അതാ അതാ ഒരു തല്ലി പൊട്ടിച്ച്.
എന്നാ സൂപ്പർ.
സോണി പായിപ്പാട്ട് ഒരു തല്ലി പൊട്ടിച്ചിരിക്കുന്നു. ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നു. ഈ മത്സരം അവസാനിച്ചിരിക്കുന്നു.
കലം തല്ലിപ്പൊട്ടിയൽ മത്സരത്തിൽ പായിപ്പാട്ട് സോണി ഫസ്റ്റ് പ്രൈസ്. അടുത്ത വേറും വാശിയേറിയ, ഏറ്റവും വാശിയേറിയ മത്സരമാണ് ഇനി നടക്കാനുള്ളത്. വാഴയിൽ കയറ്റം.